നിയമസഭാ സമ്മേളനം ജനുവരി 20-ന്. 3 ഘട്ടങ്ങളിലായി സഭ സമ്മേളിക്കും. 2-നാണ് ഗവർണറുടെ നയപ്രഖ്യാപനം. ജനുവരി 29-നാണ് ബജറ്റ് അവതരണം. പൂർണ്ണ ബജറ്റായിരിക്കും ധനമന്ത്രി KN Balagopal അവതരിപ്പിക്കുക. ആ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, വിശദാംശങ്ങൾ എന്താണ്?
റോഷ്നി, രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാനത്തെ ബജറ്റ് സമ്മേളനമാണ്. അത് ജനുവരി 20-ന് തുടങ്ങും. ജനുവരി 20-ന് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തും. തൊട്ട് ഈ മാസം തന്നെ അവസാനം 29-നാണ് ബജറ്റ്. അത് പൂർണ്ണ ബജറ്റാണ്. കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അങ്ങനെ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഈ തവണയും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അവസാനത്തെ സഭാ സമ്മേളനത്തിൽ പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാൻ ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി 20-ന് തുടങ്ങുന്ന സഭാ സമ്മേളനം ഫെബ്രുവരി വരെ നീണ്ടു നിൽക്കും. 3 ഘട്ടങ്ങളിലായിട്ടാണ് ഈ തവണ നിയമസഭ സമ്മേളിക്കുന്നത്. ബജറ്റ് അവതരിപ്പിച്ചാൽ പിന്നീട് ഇടവേളയുണ്ടാകും. അതിനുശേഷമായിരിക്കും ബജറ്റ് ചർച്ചയ്ക്കായി സമ്മേളനം വീണ്ടും ചേരുക. ഏതായാലും ഈ തവണ സഭാ സമ്മേളനത്തിൽ നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ ഉയരും. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം ഒട്ടേറെ വിഷയങ്ങൾ പ്രതിപക്ഷം ആയുധമാക്കിയാകും ഈ സഭാ സമ്മേളനത്തിൽ എത്തിച്ചേരുക.
ശരി, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.